അണ്ണ ഇറങ്ങി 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 എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി.
വാ, വാ, വാ.
ആ.
ആ വാ വാ.
ശരി, ശരി. അണ്ണാ എന്റെ അണ്ണാ എന്റെ സൈഡിൽ കൂടെ എല്ലാരും.
ഇതല്ലേ?
ബി ജെ അവിടെ പുള്ളി കേൾക്കുന്നുണ്ട്. ഇച്ചിരി
ആ, അത് കേട്ടോ, അത് പിടിക്കും നിന്നെ ഉറപ്പായിട്ടും.
സാറേ ഒരു സെക്കൻഡ് സാറേ.
ഹലോ.
ആ, ഹലോ.
ഉച്ചിരി ഉച്ചിരി.
നിന്റെ തന്തല്ലടാ, സ്റ്റീഫന്റെ തന്ത.
ഇപ്പഴല്ലേ ഇപ്പഴല്ലേ.
ആരുമില്ലല്ലോ അണ്ണാ.
അവന്മാര് തന്തയ്ക്ക്
ഇത് കഷ്ടപ്പെട്ടാണ് ഗൂഗിൾ അടച്ചത്. പട്ടി വരെ ആരും
ഇത് എടാ, എടാ, ഇതൊരു വലം വെച്ചൊക്കെ ഇറങ്ങി, ഇതൊരു വലം വെച്ചൊക്കെ ഇറങ്ങാം. അണ്ണാ, ഇതൊരു വലം വെച്ചൊക്കെ ഇറങ്ങി.
അണ്ണാ പോലെ അണ്ണാ. ഇത് തന്നെ പോലീസ് ഉണ്ട്, നമ്മുടെ പോലീസ് ഉണ്ട്.
അതൊക്കെയുണ്ട്.
സാറേ ഹലോ സാറേ, ഹലോ, എന്തോ വലിയ കേസായിട്ടോ സാറേ, പെട്ടെന്ന്. ആ ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, ആളെ കിട്ടി ആളെ കിട്ടി.
ഹലോ.
സാർ ചെയ്യാം.
ആ സാറേ പറയൂ.
എടാ മറ്റേ നാരായണ നമ്പർ ഉണ്ടെങ്കിൽ ആരും തരൂടാ. നാരായണ കണ്ണാപ്പി നാരായണ നമ്പർ തമാശ കളിച്ച് അടിച്ച്
സാറേ തന്തയ്ക്ക് വിളിച്ച കേസെടു.
സാറിന്റെ തന്തയല്ല സ്റ്റീഫന്റെ തന്താന്ന് അതാണ് പറഞ്ഞത്.
സാറേ പോലീസ് സ്റ്റേഷൻ
എടാ കണ്ണാ.
സ്റ്റീഫൻ ആരും വരും സാറേ.
ആ പച്ചമുടി ഹലോ പച്ചമുടി ഹലോ.
സാറേ മ്യൂസിക്
എടാ ചെവി
അത് ച- ചന്ദ്രൻ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇപ്പൊ ഇപ്പൊ തരാം.
സാറേ സാറേ ആ
ഹലോ.
ഹലോ ഹലോ പാട്ടൊന്ന് നിർത്താവോ?
മ്യൂസിക് ഓഫ്
സാറേ നമ്മളിട്ടില്ല, നമ്മളിട്ടില്ല.
ഈ പുള്ളി ആ, ആ,
സ്റ്റീഫൻ വെച്ച പാട്ടാ.
അണ്ണന് ബുദ്ധിമുട്ടായോ?
സാറേ സ്റ്റീഫൻ വെച്ച പാട്ടാ, നമ്മൾ വെച്ച പാട്ടല്ല.
സാറേ
ആണ്, സാറ് വെച്ച പാട്ടാ.
സാറേ സാറേ സ- സാറേ ഞാനാണോ സാറേ പാട്ട് വെച്ചെന്ന് സാറ് പറഞ്ഞേ? സാറേ സ്റ്റീഫൻ ഈ പണി ചെയ്യില്ല, നീയും ചെയ്യില്ല.
ഓക്കെ.
സ്റ്റീഫൻ തന്തയില്ലാത്തവനാ.
സാറേ
ചന്ദ്ര ഞാൻ
സാറേ സാറേ ഇവിടെ എന്തോ ഒരു സമരം നടന്നാണ് സാറേ, അതിനെതിരെ സംസാരിക്കാമെന്ന.
സമരം കഴിഞ്ഞല്ലോ സാറേ.
സമരം കഴിഞ്ഞു.
സമരം കഴിഞ്ഞു സാറേ.
വാ, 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 വാ. സമരം കഴിഞ്ഞു.
സാറേ അപ്പൊ അല്ല നല്ല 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 കഴിഞ്ഞില്ലേ ഇപ്പൊ?
കഴിഞ്ഞോ, കഴിഞ്ഞു.
സ്റ്റീഫൻ ചായൻ കേറ്.
അണ്ണാ അണ്ണാ എല്ലാരും അവിടെ നിൽക്കണം പ്ലീസ്. അണ്ണാ എല്ലാരും അവിടെ നിൽക്കണം. അണ്ണാ എല്ലാരും അവിടെ ബീജം ഒന്നുകൂടി ഇടണ.
ഞാൻ ബേസിക്കലി ആ സിറ്റിസന്റെ ലൈഫിന് പ്രയോറിറ്റി കൊടുക്കും. പക്ഷെ അവിടെ നാല് പേരുള്ളപ്പം
സുഹൃത്താ പാട്ടൊന്ന് നിർത്താവോ?
ഗണ്ണയും ചെയ്തിരിക്കും ഒറ്റയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല.
സാറേ ഹലോ
സാറേ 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 പാട്ട് പാട്ട് ഓഫ് ആക്ക് സാറേ. സാറേ ഇവിടെ ആൾക്കാർ സാറേ
ഡയലോഗ് അടിക്കണമെങ്കിൽ പാട്ട്
സാറേ സ്റ്റീഫൻ ഈ പണി ചെയ്യില്ല.
സാറേ അവിടെ ഒരു മീറ്റിംഗ് നടക്കും സാറേ, ഇമ്പോർട്ടന്റ് മീറ്റിംഗ് നടക്കും.
സാറേ സ്ട്രീമർ മോണെ കിട്ടാ.
സാറേ എന്ത് മീറ്റിംഗ് സാറേ?
പാട്ട് നിർത്ത്.
ഇവിടെ ഇവിടെ തിരുവനന്തപുരം കൊതുകിന്റെ ലിംഗം കുറച്ചിട്ടുള്ള മീറ്റിംഗ് ആണോ സാറിന് ചെയ്യേണ്ടത്?
സാറേ
സാറേ അവന്റെ ലിംഗത്തിന് അവന്റെ ലിംഗം ചെറുതാണ്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്. സ്റ്റീഫനും സ്റ്റീഫന്റെ പിള്ളേരും.
അതിനാ തൊട്ടപ്പുറത്ത്
സെയ്ദ് സെയ്ദ് മസൂദ് മറ്റേ ഡയലോഗ് മറ്റേ ഡയലോഗ്.
സാറേ പാട്ടൊന്ന് നിർത്തിട്ട്.
സെയ്ദ് മസൂദ്
സാറേ പാട്ട് നിർത്താവോ സാറേ?
സാറേ ഹലോ.
സെയ്ദ് മസൂദ്
സാറേ കഷ്ടം സാറേ.
സെയ്ദ് മസൂദ് മസൂദ്.
സെയ്ദ് മസൂദ് വസുദേ, ഡയലോഗ് പറയടാ.
ഇന്റർവ്യൂ
സ്റ്റീഫൻ ചായ പുഴുക്കുന്നടാ ഇവിടെ നിന്ന്.
പാട്ട്
എടാ സ്റ്റീഫൻ ചായ പുഴുക്കുന്നടാ, ഡയലോഗ് പറയടാ.
സാറേ സാറേ ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അച്ചായ പുഴുക്കുന്നടാ.
ഇന്റർവ്യൂ നടക്കുവാ.
ഡാ.
സുഹൃത്തെ, നമുക്കൊന്ന് പുറത്തോട്ട് പോകാം സുഹൃത്തെ, വാ, സുഹൃത്തെ.
ആ, എന്നാ വെളിയിൽ സംസാരിക്കണം.
ആ, വെളിയിൽ സംസാരിക്കാം.
ആ, വെളിയിൽ സംസാരിക്കാം.
നമുക്ക് അകത്താണേലും വെളിയിലാണേലും പ്രശ്നമില്ലടാ.
ഓ.
ആ പാട്ട് വെട്ടി കൂടെ അങ്ങെടുത്തു.
അത് എടുക്കാൻ പറ്റുന്നില്ല സാർ, അതിവിടെ കൊരുത്ത് കേട്ടാ.
എടുത്ത എടുത്ത സ്റ്റീഫൻ പാട്ട് വെട്ടിയൊക്കെ എടുത്തു.
അതിവിടെ കൊരുത്ത്. അതെടുത്തെടുത്തെടുത്തെടുത്ത്.
പാട്ട് വെട്ടി, ആ പച്ചമുടിയുടെ പാട്ട് വെട്ടി.
എനിക്കെന്ത് പ്രശ്നം?
എന്താണ് സാറേ ഇവിടെ നടക്കുന്നത് സാറേ?
സാറേ
സ്റ്റീഫൻ ഇരിക്കൂല സാറേ.
അത് സ്റ്റീഫൻ ഇരിക്കാത്തെ.
മുണ്ടല്ലേ ചന്തിരി മണ്ണാവും.
ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ വന്നല്ലോ.
സാറേ സ്റ്റീഫൻ ഇരിക്കാൻ ഒരു കസേര.
സാറേ
സാർ സാർ ഒന്ന് വരൂ, സാറേ ഇങ്ങോട്ട് വന്നോ, സാറേ ഇങ്ങോട്ട് വരൂ.
സുഹൃത്തെ, അതുകൊണ്ട് അവിടെ ബെഞ്ച് അവിടെ ഇരിക്കാം.
സാറേ ഓഫീസിൽ കേട് കേടുപാട് കൂടാത്ത കസേര ആരെന്നറിയാവോ?
ആരാ?
അത് ഭരിക്കുന്ന അത് ഭരിക്കുന്നവരുടെ കസേരയാണ് സാറേ.
ആ, ഡി ജി പിയുടെ ആ ആണല്ലേ സാറേ?
സ്റ്റീഫൻ സ്റ്റീഫൻ ഭരിക്കുന്നവരാണ് സാറേ.
സാറേ എന്നാ പോയി ക-
കസേര കസേര സാർ.
ആണോ സാറേ?
ഇത്രയൊക്കെ ചോദിച്ചാൽ സാർ ഒരു കസേര ഇട്ട് തരാനാ കാലി അടിക്കും സാർ.
ആ, എന്നാ സാറേ നിൽക്കേണ്ടി വരും സാറേ. ഈ ഇവിടെ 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 എല്ലാവരും പണിയെടുക്കുന്നവര് സാറേ.
ഇവിടെ
ഓ പിന്നെ പിന്നെ ഞാൻ എന്താ ഞാൻ എന്താടാ ഇത് വിശറി ഊതി വിശറി ഊതി പൈസ
എല്ലാ കസേരയും നല്ല പഴക്കമുണ്ട്, അതിനനുസരിച്ച്.
സാറേ ഒന്ന് ഇങ്ങോട്ട് വരുമോ? സാറേ ഒന്ന് ഇങ്ങോട്ട് വരുമോ?
എടാ, എടാ.
സാറേ, അതുകൊണ്ട് ആ- ആ- ആ ബെഞ്ച് നല്ല ഉറപ്പുള്ള
ഈച്ച അടിച്ച് പൈസ ഉണ്ടാക്കുന്നവനാണോ സ്റ്റീഫൻ?
കണ്ണട വെച്ച് സാറേ, സാറേ ഒന്ന് ഇങ്ങോട്ട്
ചന്ദ്ര, സ്റ്റീഫൻ.
സ്റ്റീഫനെ പറ്റി തീരെ പരിചയമില്ലാത്തൊന്ന്.
ആ, ഇത് ഇതാരാണ്?
ഞാൻ സ്റ്റീഫൻ അനിയൻ മാർക്കോ.
ഞ- ഞ- ഞാൻ സ്റ്റീഫൻ പാരിപ്പള്ളി.
മാക്രോ.
സാറേ
ഞാൻ ഞാൻ സ്റ്റീഫൻ പനമ്പള്ളി.
ഞാൻ സ്റ്റീഫൻ പാരിപ്പള്ളിയാ.
പനമ്പള്ളി പനമ്പള്ളി.
പാരിപ്പള്ളി അവിടെ അല്ലേ?
സ്റ്റീഫൻ മുതുവള്ളി.
പരമ്പള്ളി പരമ്പള്ളി.
പരമ്പള്ളി.
ഇതെന്തൊരു കണ്ണാ ഇതൊക്കെ, എന്തൊരു രൂപമാടാ ഇതൊക്കെ കണ്ണാ.
പിന്നെ ചന്ദ്ര പിന്നെ എന്ത് മോഹൻലാൽ ഇങ്ങനെ- പിന്നെ എങ്ങനെ ഇരിക്കും? മോഹൻലാൽ ഇതുപോലെ ഇരിക്കുന്നത്.
സ്റ്റീഫൻ കണ്ടാറ്.
ആ, എടാ, എടാ, ഒന്നുകൂടി ഇൻട്രോ, ഒന്നുകൂടി ഇൻട്രോ, മുച്ചിരി ഒന്നുകൂടി ഇൻട്രോ, ഒന്നുകൂടി ഇൻട്രോ.
ഇത് പോട്ട്. അനിയൻ ചേട്ടൻ കൂടി ഇറങ്ങിയേക്കാണ്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊക്കെ നല്ല എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചുകൂടാ ഇങ്ങനെ കണ്ണാപ്പി എന്തിനാണ് ഈ പോലീസ്
ഇതാര് അല്ല ഇതാര് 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 ഇതാര്
ഓ, അത് അത് ക്രിസ്ത്യൻ
സാറേ പാട്ട്
പൃഥ്വിരാജ്.
നിന്റെ തലയിലെന്തിര്?
പൃഥ്വിരാജാണ്, പൃഥ്വിയാണ്, പൃഥ്വിരാജ്.
സയ്യിദ് മസൂദ് അത്.
സാറേ
ആ, അത് സാർ
സയ്യിദ് മസൂദ്.
പാട്ട് വെക്കരുത്.
എടാ പൊന്ന് കണ്ണാപ്പി, അവര് പാട്ട് വെക്കില്ലെന്ന് പറയുന്നത് കേൾക്കുന്നില്ല.
Sir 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 sir
സാറേ മൺഡേ മീറ്റിംഗ് പണി പോവും. ഓഫാക്കി സാറേ, ഓഫാക്കി.
പണിയാവുമ്പോ ഒക്കെ പോ.
ഓ സാറേ,
സാറേ മേളില് മീറ്റിംഗ് ആരുടെ മീറ്റിംഗ് ആണ്?
ആരുടെ മീറ്റിംഗ് ആണ് സാറേ?
അത് സാറേ കുറച്ച് മറ്റേ സമരത്തിന്റെ ഒക്കെ തീർന്നല്ലോ, അപ്പൊ അതിന്റെ എന്തായിരുന്നു ബ്രീഫ് കൊടുക്കും, അങ്ങനത്തെ ചില പ്രശ്നങ്ങളാണ്.
സാറേ അത് ബ്രീഫ് കൊടുക്കാല്ലേ ഞാൻ വന്നത്. അപ്പൊ സമരം കഴിഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ റിപ്പോർട്ട് തരാണ്ട് സാർ.
സാറേ, ഇത് യഥാർത്ഥ സമരം തുടങ്ങാൻ പോണതേ ഉള്ളൂ.
യഥാർത്ഥ സമരം സ്റ്റീഫൻ തുടങ്ങുന്നേ ഉള്ളു. ടൺ, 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 ബീജം ബീജം ആരും പാടുമില്ല ചെയ്യണേ.
നാളെ സാറ് കണ്ടോ ഇവിടെ ഇവിടെ അടി വരും.
നിന്റെ തന്ത അല്ലടാ, സ്റ്റീഫന്റെ തന്ത.
ഇവിടെ
ആ, പറയടാ.
ഈ പന്ന കഴിവറുടെ ഓനെ കൊണ്ട് എനിക്ക് ശല്യമായല്ലോ, ഒന്ന് മിണ്ടാ.
ബീജം ബീജമില്ല അതിനോണ്ടിത്.
ഓക്കെ ആ ഇടയ്ക്കിടയ്ക്ക് എന്റെ പേര് പറഞ്ഞ് പൊലിപ്പിക്കും
മുഴുവൻ ഇവിടെ സിറ്റി മുഴുവൻ സിറ്റി മുഴുവൻ ഇവിടെ ഇവിടെ പോലീസിന് മുമ്പിൽ വന്ന് നിൽക്കും.
ആ, പറ സാറേ. സാറേ എന്ത് പറ്റി? പ്രശ്നം എന്താന്നല്ലേ?
സാറ് കെ ഗാങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
സാറേ, സിറ്റിയിൽ ഇൻകം ഇല്ല.
ആ, എന്താ?
K gang.
ഇല്ല.
ഇല്ല, sorry. അപ്പൊ കേട്ടില്ല, ആരും കേട്ടില്ല, മൈൻഡ് ചെയ്യണ്ട. ഒന്നില്ല സാറേ, കണ്ടില്ല കണ്ടില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണാപ്പി ഗ്യാങ് അവൻ പറയാൻ പോണത്, വേറെ ഒന്നുമില്ല.
Sorry sorry.
അല്ല സാറേ, അല്ല അല്ല, കു-
ലോകം.
ഖുറേഷി.
കണ്ണാപ്പി ലോകം.
ഖുറേഷി ഖുറേഷി അബ്രഹാം.
കെ
അല്ല, അവര് അറിയാത്ത സ്ഥിതിക്ക് അത് പറയണ്ട.
സാറേ സക്സസിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
എടാ ഇത്
സക്സസാ? Nexus Nexus
അതെ.
Nexus Nexus Nexus
Nexus.
അതെ, ഈ
നെക്സസ്.
ഇല്ല സാർ.
ഈ കുറേശ്ശി ഉപ്പൂറ്റില്ല.
ലെക്സസ് കേട്ടിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല, ഉപ്പൂറ്റില്ല.
രണ്ട് വലിയ നെക്സസ് ഉണ്ട്.
നട്ടെല്ലുണ്ടാ?
സാറേ, പക്ഷേ പ്രശ്നമൊന്നുമല്ല.
ഇത് മാർക്കൊക്കെ എന്ത് നെഞ്ചിൽ എന്ത് പറ്റി?
സിറ്റിയിലെ ആൾക്കാർക്ക് കിട്ടുന്ന income
നീ മാക്രോട് കളിക്കല്ലേ?
ഹൃദയ സർജറി ചെയ്തോ?
കളിക്കല്ലേ കളിക്കല്ലേ മാക്രോ കളിക്കല്ലേ?
അല്ലേ, ഹൃദയ സർജറി ചെയ്തോ ഇടയ്ക്ക്?
നിന്റെ നിന്റെ വെപ്പ് താടിയും ഈ ഗ്ലാസ് ഊരി വെച്ചോണേ, കളിക്കല്ലേ?
തുടങ്ങാൻ മാത്രമായിരുന്നു നമ്മളതൊരു സാമ്പിൾ പഠിക്കട്ടെ നടത്തിയാണ്.
ചന്ദ്രു
യഥാർത്ഥ സമരം ഇനിയാണ് വരാൻ പോണത്.
സാലറിയും കൂട്ടി ചെലവും
ചന്ദ്രു,
ഞാനേ ഞാൻ സാധനം ഇറക്കിട്ട് ഇപ്പൊ വരാം ഞാൻ. നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, നീ ഞെട്ടും നീ.
തന്റെ തന്തയല്ല, എന്റെ തന്ത.
പിന്നെ എനിക്കറിഞ്ഞൂടാ അത്. എനിക്കറിഞ്ഞൂടാ പിന്നെ.
സാറേ ഏറും ഏറും.
സാറേ, അല്ലല്ല സാറിന്റെ നാപ്പതിനായിരം
സാറേ, ഒരു ക്യാൻ പെട്രോളിന്
ரொம்ப ജാസ്തി സാർ, ரொம்ப ജാസ്തി.
വണ്ടി ഫുൾ ടാങ്ക് അടിക്കാൻ
എടാ, അന്നൂസേ, അന്നൂസ് വന്നായിരുന്നാ?
നമ്മളെ പ്രശ്നങ്ങളൊന്നും
ரொம்ப ജാസ്തി.
പക്ഷേ ചാറ്റ് കണ്ടില്ല, ചാറ്റ് കണ്ടില്ല. അന്നൂസ് വന്നായിരുന്നാ?
ரொம்ப ജാസ്തി.
കൂടുതലാണ്.
അന്നൂസേ ബ്രോ ഫുൾ ക്രിഞ്ച് ആണല്ലോ ബ്രോ.
സാറേ,
ഏതാണ് അന്നൂസേ? Welcome കുട്ടി.
ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ടല്ലേ നാപ്പതിനായിരം കൊടുക്കുന്നേ? ഒരു ലക്ഷം രൂപ
ഇൻഷുറൻസ് ഒക്കെ എന്നാ സാറേ ഉണ്ടായെ?
ഇൻഷുറൻസ് കൊടുക്കട്ടെ സാറേ, അതിലെന്നെ ഇല്ല, അതുകൊണ്ടല്ലേ.
ഇൻഷുറൻസ് എടുക്കാൻ വേറെ പൈസ വേണല്ലേ?
സാറ് കുറച്ച് പൈസ
അത് എന്റെ ചാറ്റ് ഓഫ് ആയിരുന്നു guys, എന്റെ ചാറ്റ് ഓഫ് ആയിരുന്നു, ചാറ്റ് ശ്രദ്ധിച്ചില്ല. Sorry sorry sorry.
രണ്ട് റിപ്പയറിന്റെ കാശ് കൊടുത്താൽ ബാക്കി ഏകദേശം നാലായിരം രൂപ വെച്ച് കൊടുത്താൽ
സാറേ ഞാൻ വണ്ടി റിപ്പയർ ചെയ്യാറില്ല ഇപ്പൊ, അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ വണ്ടി റിപ്പയർ ചെയ്യാറില്ല. കണ്ടവര് വണ്ടി
എടാ എടാ മുച്ചിരിക്കുന്നേ മുച്ചിരിക്കുന്നേ മറ്റേ ഡയലോഗ്, ഒരു ഡയലോഗ് കൂടെ.
മതി.
കണ്ടവന്റെ വണ്ടി കുതിര സൈക്കിൾ ഇതൊക്കെ.
എടാ ഈ ഡയലോഗ് കൂടെ പറ. ഇസ്ലാമികൾക്ക് അവൻ ഇബലീസ, ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവൻ ലൂസ് അല്ല അല്ല ക്രിസ്ത്യാനികളിൽ അവൻ അല്ല ഹിന്ദുക്കൾക്ക് അവൻ മഹിരാവണൻ എന്ന് പറഞ്ഞേ.
ഇസ്ലാമിക് ഹിന്ദുക്കൾക്ക് ഓനെ മനിറാവന്.
ആ ഇസ്ലാമിൽ ഇവനെ ഇബലീസ് എന്ന് വിളിക്കും, ക്രിസ്ത്യാനികളുടെ ഇടയിൽ ആ
ഇസ്ലാമിൽ ഓനെ ഇബ്ലീസ് വിളിക്കൂ. ക്രിസ്ത്യാന്റെ ഇടയിൽ ഓനെ ലൂസിഫർ എന്ന് വിളിക്കൂ.
ആ ഒറ്റ പേരുള്ള ലൂസിഫർ. വാ വാ, വാ. ഓക്കേ, ഓക്കേ.
തീരുമാനത്തിനെത്ത രീതിയിലായിരിക്കണം നമ്മുടെ സിസ്റ്റം.
ആ, സാ- സാ- സാറേ ഒരു ഇൻട്രോ കൂടെ ഉണ്ട് സാറേ, ഒരു ഇൻട്രോ കൂടെ ഉണ്ട്. ആ, മുച്ചിരി
ഹിന്ദുക്കളിൽ മനിരാലൻ.
ഈ കുണ്ണാനെ വിളിച്ചോണ്ട് പോയി.
ഒന്നൂടെ.
മണിരാവണൻ.
ഇവന്റെ അണ്ടി മാത്രം അരമണിക്കൂറായിട്ട് ഇടുന്ന ഒരു മൈൽ.
ഹിന്ദുക്കളെ
എടാ, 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 ലാസ്റ്റ് ലാസ്റ്റ് ഡയലോഗ്, ലാസ്റ്റ് ഡയലോഗ്. മുച്ചിരി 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 ലാസ്റ്റ് മറ്റേ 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 മറ്റേ
ഹിന്ദുക്കളടുത്ത് മ- മലയാളനം.
ബാക്കി, ബാക്കി.
മുസ്ലിമിന്റെ അടുത്ത് മുസ്ലിമിന്റെ അടുത്ത് സൈത്താൻ.
ഇതാരാ? ഇബ്ലീസ് ഇബ്ലീസ് ഇബ്ലീസ്.
ആ അതന്നെ.
ആ ക്രിസ്ത്യാനികളുടെ ലാസ്റ്റ് ഡയലോഗ്.
ക്രിസ്ത്യന്റെ അടുത്ത് ഒറ്റപ്പേര് ലൂസിഫർ.
ആ ആ
ആ
സീനാണ് സത്യത്തിൽ സീനാണ്.
ബാക്കി ഇത്
മുച്ചിരി കുറച്ച് ദിവസത്തേക്കില്ല.
അല്ല, എത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ, കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ ഡയലോഗ് ഇതാണ്, ഡയലോഗ് അടിക്കാൻ വരുന്നത് മനസ്സിലായി സാറേ. ഇത് ഇച്ചിരി വെറുതെ കാര്യം പറയൂല, ഒരു ബന്ധമില്ലാത്ത കുറച്ച് ഡയലോഗ് പറയും. മറ്റേ സ്റ്റീഫൻ ചാരെന്ന് പറഞ്ഞ ഒരു മുണ്ടച്ചി ഇവിടെ നിൽക്കും, ശ്ശെ, മുണ്ട ഇവിടെ നിൽക്കും, അതേ ഉള്ളൂ, വേറെ ഒന്നും നടക്കൂല സാറേ.
സാർ നമ്മള് സിറ്റിയുടെ
സ്റ്റീഫൻ ചായനാണെങ്കിൽ മറ്റേ നട്ടലില്ല, അതുകൊണ്ട് മറ്റേ സൈസ് ബസ് എന്ന് പറഞ്ഞിട്ടൊരു കിട കിടഞ്ഞവനെ ബാക്കിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട് ഡയലോഗ് അടിപ്പിക്കാൻ.
എന്തേ
അവൻ നിന്നിട്ട് ബന്ധമില്ലാതെ മറ്റേ ഡയലോഗ് അടിക്കും.
സാറേ സ്റ്റീഫൻ അങ്ങനെ ഡയലോഗ് അടിക്കൂലല്ലോ സാർ.
ഇല്ല ഇല്ല സാറേ.
ശരിയാണ് സാർ, സ്റ്റീഫൻ മണ്ടനായിരുന്നു, ശക്തിയില്ലായിരുന്നു.
സാറേ.
ബാക്കി ബാക്കി
അറിയില്ല അറിയില്ല.
അറിയില്ല. പിന്നെന്താ മുന്നേ അത് ചെയ്തു കൊടുത്തതായത്?
സാറേ ഞാൻ ഉള്ള കാര്യം മനസ്സിലായില്ലേ? ഇപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
കറങ്ങിച്ചോട്ട് സ്റ്റീഫൻ, കറങ്ങിച്ചോട്ട്.
ഇത് എന്താടാ?
നെഞ്ചത്ത് ചവിട്ടി.
എന്റെ അടിനാമത്തിൽ ചവിട്ടിയാ നിനക്ക്
കറങ്ങി കറങ്ങി ചവിട്ടടാ.
ആ ചവിട്ടി ചോദിച്ചു.
കറങ്ങി ചവിട്ടടാ. ചോദിരടാ.
സാറേ എന്റെ പിള്ളേരെ തരുന്നോ? ചവിട്ടി നീ മതി.
അയ്യോ സൂപ്പർ.
സാറ് പേടിച്ചൊക്കെ ഒതുങ്ങിപ്പോയി.
സത്യം സത്യം.
സാറേ മുണ്ടിനടിയിലുണ്ടല്ലോ അല്ലേ?
എന്റെ പിള്ളേർ തരുന്നോ തിരിഞ്ഞു.
ആ, ഇവിടെ
ആര്? ഹലോ.
ഞാൻ ഒരു കാര്യം പറയാം സാർ, നമ്മളുടെ യഥാർത്ഥ പ്രശ്നം ഇതാണ്, സിറ്റിയിലെ ഇൻകം ഭയങ്കര കുറവാണ് സാർ.
അല്ല സാറേ, മറ്റേ പുതിയ അല്ല, ബസ് ജോബും ലംബറും അത്യാവശ്യം ഹൈ റവന്യൂ ജനറേറ്റിംഗ് ജോബ്സ് ആണ് ഇപ്പൊ കറന്റ്ലി.
ചെലവ് കൂടുതലാണ്. സാറേ, ഇവിടെ ഇവിടെ ബസ് ജോബ് ജോബ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് എ കെ ബിയിലുള്ളവര് വെള്ളം എടുക്കാൻ വരും, പിന്നെ എങ്ങനെ ചെയ്യും സാറേ?
സാറേ?
അത്
കടവുളെ പോലെ മുച്ചിരി ബാക്കി ബാക്കി.
നമ്മളൊരു അ- അ- അറിയാതെ നമ്മുടെ ഒരു ഫാമിലിയുടെ പേരിലാണ് ഇപ്പൊ നടക്കുന്നത്, അതാണ് പ്രശ്നം.
എന്താ?
അതുകൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാവില്ല, ജോലി എടുത്താ അപ്പൊ വരും എല്ലാം പുറകെ. ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ, അതാണ് അവസ്ഥ.
സാറേ അത് ചെയ്യാൻ പറ്റത്തില്ലാത്ത സാറേ അത്
നമുക്ക് കഷ്ടപ്പാടില്ലാത്ത എളുപ്പമുള്ള കുറച്ച് ജോലികളുണ്ട്, അതൊക്കെ ചെയ്ത് നമ്മൾ ജീവിച്ചോളാം.
സാറേ ഏറ്റവും എളുപ്പം മറ്റേതല്ലേ ബസ് ഓടിക്കുന്നതല്ലേ?
കടവുളെ പോലെ മുച്ചിരി.
സാറേ എനിക്ക് സാറേ
സാലറിയാണ്.
ഇച്ചിരി ബാക്കി.
ലൈസൻസ് ഇല്ല സാറേ, പിന്നെ എങ്ങനെ ഓടിക്കുന്നു?
സർപ്പവിധം.
സാറേ അതൊക്കെ കിട്ടും, ജോബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലൈസൻസ് വരുന്നുണ്ട്.
പേരാത്തവേ.
പട്ടറിയില്ലേ പട്ടറിയില്ല
അവർ വീശി തന്നെ മറ്റേ കാണണ്ടാവോ അങ്ങനെ.
സാറേ ഞാൻ ഒരു കാര്യം, ഈ സിനിമക്കാരെ പറഞ്ഞു വിടുവോ ഇച്ചിരി?
സാറേ
കടവുളെ പോലെ മുച്ചിരി.
സാറേ ഇനി പ- ഇനി പറയണേ സാറേ, ഇവന്മാരെ ഇവിടെ ഇവിടെ അകത്തോണ്ട് ഇടുവോ സാറേ? സാറേ ഇത് ഇത് ക- കഫീൽ അകത്തോണ്ട് ഇടുവോ സാറേ?
സാറേ സെല്ലിക്കൊണ്ടാണോ സാറേ ഇവരൊക്കെ?
ഇല്ലില്ല, ഞാൻ ഞാനും മുച്ചിരി ഞങ്ങൾക്കറിയില്ല ആരാണിത്. ഹലോ
നിന്റെ അച്ചായൻ, നിന്റെ അച്ചായനും അച്ഛനും
സൈപ്രസ്.
ഇതാരും ജമാലു
ഹലോ
നിന്റെ അച്ചായൻ.
ലിപ്സ്റ്റിക് ഇട്ടാ?
ഹലോ, ഇതാരാ? ജയിലിടാക്കയില്ല, ജയിലിക്ക കഴിഞ്ഞില്ല.
കടവുളെ പോലെ മുച്ചിരി.
ജയിലിടല്ലെങ്കിൽ ഞാൻ തിരുത്തി പൃഥ്വിരാജാവും.
ഇടൂകില്ല.
ആരാവും
ഹലോ സാർ.
മു- ജയില് പോന്നാട്ട് മുമ്പ് മുച്ചിരി നോ ജയില്.
ശരിയാ ശരിയാണ് സാർ, ശരിയാണ് സാർ.
അത് കെ ജി എഫ് അല്ലേ? K G F.
ആ, എന്താടാ
സിനിമ മാറി.
സാറേ ഇവിടെ എല്ലാം പോകും സാറേ, ഇവിടെ എല്ലാം പോകും സാറേ, കെ ജി എഫ് പോകും, ഇവിടെ എല്ലാം പോകും, ഇവിടെ എല്ലാം എല്ലാം പോകും സാർ.
ഇവിടെ ഇവിടെ എല്ലാം ഇവിടെ ഇവിടെ ഓ
എല്ലാ ഫാനാ
അങ്ങനെയൊന്നുമില്ല.
ഞ- ഞങ്ങ ഭീരുക്കളായിരുന്നു.
നമ്മ എല്ലാ ഫാന്.
ബാക്കി മുച്ചിരി.
അറിയില്ല അറിയില്ല.
ഇതൊക്കെ പഠിപ്പിച്ച് വിടണ്ടേടാ.
മുച്ചിരിക്ക മുച്ചിരിക്ക.
എടാ കായി മസൂദിനെ വിളിച്ചോണ്ട് വന്നിട്ട് മറ്റേ കെ ജി എഫിലെ ഡയലോഗ് പറഞ്ഞാ എങ്ങനെ പറയും?
അത് സാറേ, ഞാൻ പഠിപ്പിച്ചെടുക്കണം, പഠിപ്പിച്ചെടുക്കണം.
നീ വിളിക്കേണ്ടത്.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ശരിയാവൂല കേട്ടാ കണ്ണാപ്പി. നീ ഇവിടെ വന്നിട്ട് എന്തിനാണ് ചെയ്യുന്നത്? ഈ പി- ഈ പീടിയിലുള്ളവന്മാർക്കും അതാത്ത കാര്യം അവന്മാർക്കും നമ്മൾ പറയുന്നത് മനസ്സിലാവൂല, മനസ്സിലായോ? നമ്മള് ഇവന്മാരുടെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് കോമാളികളായിട്ടാണ് നമ്മളെ കാണുന്നത്.
അണ്ണാ സ്റ്റീഫൻ മാസ് ഡയലോഗേ ഉള്ളതെന്ന് അറിയത്തില്ല അണ്ണാ.
കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവന്റെ കണ്ണിൽ നീ നോക്കുമ്പോ ഒരു മണ്ട വന്ന് നിന്ന് കോമാളിത്തരങ്ങൾ കാണിക്കുന്നു. അത് അതുകൊണ്ട്
അതാ അതാ മുച്ചിരി കുറച്ച് ദിവസത്തേക്കില്ല കേട്ടോ.
ഒരു കോമാളിത്തരത്തിന് പി പി ഊതുന്നവനായിട്ട് വെ- തൊട്ടിപ്പുറത്ത് മുച്ചിരി, മനസ്സിലായില്ലേ?
അണ്ണാ ഒരു twist ഉണ്ട് അണ്ണാ.
ഇല്ല, പൃഥ്വിരാജ് പൃഥ്വിരാജ്.
സ- സരകണ
എടാ, പൃഥ്വിരാജ് അല്ലടാ, പൃഥ്വിരാജ് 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 എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത് കുറച്ചു നേരമായിട്ട്.
അണ്ണാ സരകണ ട്വിസ്റ്റ് ഉണ്ട് അണ്ണാ. മുച്ചിരി നീ ഒരു നീ ഒരു ഏഴ് ദിവസത്തേക്കില്ല അണ്ണാ.
എന്തെന്തേ എന്തേ?
തന്റെ തന്തേന്റെ എന്റെ തന്തയ്ക്ക് അവിടെ പീടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് കാര്യമായിട്ട് പറഞ്ഞ റിപ്പോർട്ട് ചെയ്ത്.
ദാ പോയി, ദാ പോയി, എടാ പോയി.
അയ്യോ സാറേ, എന്റെ പേര് സ്റ്റീഫൻ.
പൃഥ്വിരാജ് പറയുന്ന വേറെ ആളാണ്, സോറി.
ആ മുച്ചിരി സാർ ഒന്ന് ഉള്ളിലേക്ക് വരുമോ?
ഡയലോഗ് പറ.
പൃഥ്വിരാജ് എന്ന് പറഞ്ഞ വേറെ ആളാണ്, അവനല്ലെന്ന്.
സാറേ, ഞാൻ മുച്ചിരി. എനിക്ക്
അയ്യോ സാർ.
എന്താ സാർ?
സാറേ, ആ മുച്ചിരി
സാറേ സാറേ തന്തയ്ക്ക് വിളിച്ചാൽ ടിക്കറ്റ് കളിക്കുവോ സാറേ ഇവിടെ?
ആ സാറേ, സാറൊന്ന്
എന്ത് പറ്റി?
Yes sir, I will come.
ആ.
I will come.
ഏഴ് അല്ല, അത് ഏഴ് ദിവസം കഴിച്ചാണ് ഇപ്പൊ വന്നത്, രണ്ടു ദിവസം ആയതേ ഉള്ളൂ.
അണ്ണാ അങ്ങനെ മസൂദിനെ വിട്ടിട്ടുള്ളൊരു കളി ഈ സ്റ്റീഫൻ ചാനില്ലണ്ണാ.
സാറേ, ഒറ്റ മിനിറ്റ്.
എന്താ സാർ?
മുച്ചിരിയായിട്ടാണ് സംസാരിക്കാനുള്ളത്.
ആ ഓക്കെ.
Yes sir.
ചുമ്മാ വന്നിട്ട് ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കരുത്.
ഇത് തന്തക്ക് വിളിക്കുന്നല്ല ഡയലോഗ്.
നിങ്ങളൊക്കെ എന്നെ ഉപേക്ഷിച്ചല്ലേ ഇവിടെ?
എന്താ ഡയലോഗ് കേട്ടിട്ടാ?
സാറേ സാറേ
സാറേ തിരിച്ചു സാറേ തിരിച്ചു പറ, സാറ് തിരിച്ചു പറ
വേണ്ട സാറേ, അതാവുമ്പോ അവരും ഞാനും തമ്മിൽ വ്യത്യാസമില്ല.
ആ വ്യത്യാസമില്ല. ആ അത്
അത് അത് അത് അത് ശരിയാണ് സാറാ പറഞ്ഞൊരു വാലിഡ് പോയിന്റ് ആണത്. അത്
കുഴപ്പമില്ല സാറേ, ഡയലോഗാണെങ്കിൽ കുഴപ്പമില്ല.
സാറേ അത് സോറി
പെട്ടെന്ന്
സാർ, സാറേ, സോറി, സാറേ.
പുള്ളിയല്ലേ പറഞ്ഞത്.
സോറി, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, ഇതാണ്ട് ഈ പച്ചത്തലയില്ലേ,
സാറേ, സാറേ, സാറേ.
കുഴപ്പമില്ല.
ഈ പച്ചത്തലയുള്ള സ്റ്റീഫൻ എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പൊ ഓക്കെ
സാർക്കേ ആ, ആ.
കൂടെയുള്ള മറ്റേ ഡയലോഗാണ് ഉദ്ദേശിച്ചത്.
പുറത്തുള്ളവരൊന്നും
മറ്റേ കൊച്ചു കണ്ണാപ്പി.
സാറ് പോയോ?
പെട്ടെന്ന് സ്റ്റീഫൻ
സാർ പോയി.
സാറ് പോയല്ലേ? ഞാൻ ആരുടെ പറയുന്നത്?
അണ്ണാ മറ്റേ ആർമിയിലുള്ള കൊച്ചണ്ണ, മറ്റേ ഇത് പടത്തിനകത്തെ എവിടെയൊക്കെ
മുച്ചിരി കേറി വാടാ, മുച്ചിരി കേറി വാ.
ഞാൻ കണ്ണാപ്പി അടുത്ത് ഇങ്ങോട്ടൊന്നാണ് ഒരു കാര്യം പറഞ്ഞിട്ട്.
ഓ അണ്ണാ.
ഓ
ഇങ്ങ് വന്നാണ്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
സൂപ്പറാ.
ഓ അണ്ണാ.
ഇങ്ങ് വാ, ഇങ്ങ് കണ്ണാപ്പി വന്നിട്ട് മുച്ചിരി ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
കടവുള പോലെ.
അതെന്തേ അവിടെ പോവാൻ പറ്റുന്നില്ല.
ഇങ്ങ് വന്നാ. ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഓ
ആ.
ഇത് പടം കണ്ടിട്ട് ഏതെങ്കിലും സിനിമ ഇറങ്ങി ഉടനെ പിറ്റേ ദിവസം ആ പടത്തിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞ് ആർ പി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എന്റെ അണ്ടി ഞാൻ വെട്ടും. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ട കണ്ട കോപ്രായം കാണിച്ചിട്ട് ബാക്കിയുള്ളവന്മാരെ ഇവിടെ കൊണ്ട് നിർത്തി മറ്റേ പോലീസിന്റെ അടുത്ത് സോറി പറയിപ്പിക്കാനായിട്ടുള്ള ഓരോ വഴികൾ ഉണ്ടാക്കി വെക്കും.
സോറി സോറി, നമുക്ക് ഞാൻ ഇപ്പൊ ഈ കോസ്റ്റ്യൂം മേടിക്കാണ്.
എന്റെ തെറ്റാ.